വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം Ashika. നിങ്ങളങ്ങനെ അവനെ മറ്റൊരു സോമശേഖരനാക്കി മാറ്റിയല്ലേ? എന്റെ മകനെ ഞാൻ നൊന്ത് പ്രസവിച്ച് എന്റെ മകനെ നിങ്ങൾ. അവരുടെ വാക്കുകൾ ഇടയിൽ വെച്ച് മുറിഞ്ഞു. നിങ്ങളൊരച്ഛനാണോ? നിർത്തടി കഴിവേറി മോളെ, ഇനി കൂടുതൽ കിടന്ന് ചെലച്ച ആ നാവ് ഞാൻ പിഴുതെറിയും. അവരുടെ മുഖത്ത് ആഞ്ഞടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ട് വിജയ് തന്റെ ഗ്ലാസ്സിൽ നിന്ന് ഒരു സിപ്പ് എടുത്തു. ഇതൊന്നും നല്ലതിനല്ല മോനെ. ഈ അമ്മക്ക് ഇനി ഒന്നും പറയാനില്ല. മുറിവേറ്റ ഹൃദയത്തോടെ അവര് വേച്ച് വേച്ച് പുറത്തേക്ക് നടന്നു. ഇടതടവില്ലാതെ മിഴികൾ നിറഞ്ഞു തുടങ്ങി. അത് വന്ന് വീട് പതിച്ചയിടങ്ങളെല്ലാം രക്തം വീണതുപോലെ ചുവന്നതുപോലെ ഒരു നിമിഷം വിജയ്ക്ക് തോന്നി. മാതൃഹൃദയം നോയിച്ചവനെ മാപ്പില്ല ഭൂമിയിലും അങ്ങ് നരകത്തിലും. ഇതെല്ലാം കണ്ടുകൊണ്ട് വീടിന്റെ ഒരു കോണിൽ അവനും ഉണ്ടായിരുന്നു. അമ്മ എടുത്തു വളർത്തിയൊരുവൻ നിരഞ്ജൻ. അവനെന്ന് പ്രായം വെറും മൂന്ന് വയസ്സ്. ഒന്നും മനസ്സിലാവാതെ അവൻ ആ കാഴ്ചകൾ കണ്ടു നിന്നു. യമൻ ആരുടെയും കണ്ണിപ്പെടാതെ കാട്ടിലെ ഒരിടിഞ്ഞ പൊളിഞ്ഞ ഒരു വീട്ടിലേക്ക് വന്നു. അവൻ കയറിയത് അകത്തു നിന്നു രണ്ടുപേര് അവന് സല്യൂട്ട് ചെയ്തു. Welcome sir. അവരവനെ അഭിവാദ്യം ചെയ്തു. തിരികെ അവന് അവർക്കൊരു സല്യൂട്ട് നൽകി. ഞാൻ അന്വേഷിക്കാൻ പറഞ്ഞ തിരക്കിയോ? Yes sir. ഇവരെല്ലാം തമ്മിൽ കണക്റ്റഡ് ആണെന്ന് തോന്നുന്നു സാർ. അയാൾ യമന്റെ മുന്നിലേക്ക് ഒരു ഫയൽ വെച്ചു. അതിൽ ഡീറ്റെയിൽഡ് ആയ ഒരു റിപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്. സർ, സാറ് പറഞ്ഞ വിജയെപ്പറ്റി ഞങ്ങളൊന്ന് വിശദമായൊന്ന് അന്വേഷിച്ചു. അതിൽ സാറ് പറഞ്ഞ പോലെ ഒരാളെയല്ല ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അതുപോലെ ഗായത്രി സാറ് പറഞ്ഞ പോലെ ഒരാളല്ല. ഉം, എനിക്ക് മനസ്സിലായി. I was wrong, completely wrong sir. വേറൊന്നുകൂടി പറയാനുണ്ട്. ഉം. അവൻ ചോദ്യരൂപേണ അവനെ നോക്കി. അവന്റെ അസിസ്റ്റന്റായ രാകേഷും മുഹമ്മദ് ഒന്ന് പരങ്ങി. എന്താണേലും പറഞ്ഞോളൂ. യമൻ അവരുടെ പരങ്ങൽ കണ്ട് സൗമ്യമായി പറഞ്ഞു. വിജയ്ക്ക് സെക്സ് റാക്കറ്റും മയക്കുമരുന്നുമായി ബന്ധമുണ്ട്. അത് നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന യമൻ ഒന്നും മിണ്ടിയില്ല. അവന്റെ മനസ്സിൽ കോളേജിൽ അവനൊപ്പം ഉണ്ടായിരുന്ന വിജയുടെ മുഖമായിരുന്നു. അവൻ ഇങ്ങനൊരു മുഖം. യമന് തന്റെ പ്രാണം പറഞ്ഞു പോകുന്ന പോലെ തോന്നി. മുടിയിൽ കോർത്തു വലിച്ച് അവൻ നിലത്തേക്കിരുന്നു. എല്ലാവരും ഒറ്റപ്പെടുത്തിയ തനിക്ക് നേരെ സൗഹൃദത്തിന് കൈനീട്ടി വിജയുടെ ഏതൊരു നിഴല് പോലെയാണ് അവനും തോന്നിയത്. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൻ ചാടി എഴുന്നേറ്റ്. ഓർമ്മകളെ എന്തോ ഒന്ന് പരതുന്നത് പോലെ അവൻ വേഗം ഫോണെടുത്തു. വിജയ്, എനിക്ക് നിന്നെ ഉടനെ കാണണം. എന്താടാ? അവന്റെ ശബ്ദത്തിലെ പരിഭ്രമം കാണേ വിജയുടെ ഉള്ളിൽ സംശയത്തിന്റെ നാമ്പുകൾ പൊട്ടിമുളച്ചു. നീ വാ, പറയാം. ഇതാ വരുന്നു. അവൻ ഫോൺ വെച്ച് സോമശേഖരനെ നോക്കി. അച്ഛ, അവൻ എന്നെ വിളിക്കുന്നുണ്ട്. എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ. ഞാനൊന്ന് പോയിട്ട് വരാം. അവൻ ഗ്ലാസ്സിൽ ബാക്കിയുള്ള മദ്യം ഒറ്റ വലിക്ക് കുടിച്ച് ചുണ്ടും തുടച്ച് പുറത്തേക്ക് നടന്നു. ആ കാഴ്ച കണ്ടുകൊണ്ട് അയാൾ നിന്നു.
വിജയ് അക്ഷമനെ യമനു വേണ്ടി കാത്തിരിക്കുകയാണ്. അവിടേക്ക് ബൈക്കിൽ വന്നിറങ്ങിയ യമൻ ടെൻഷനോടെ വിജയുടെ അരികിലേക്ക് വന്നു. വിജയ്, നമ്മുടെ ആഷിക്കിന് ആക്സിഡന്റ് ആയിന്ന്. വിജയ് ഒരു നിമിഷം ഒന്ന് പകച്ചു. അയ്യോ, ഇനി എന്ത് ചെയ്യും? നീ എങ്ങനെ അറിഞ്ഞു? നമ്മുടെ ജോൺ വിളിച്ചു പറഞ്ഞു. ഞാനേ അവിടേക്കൊന്ന് പോവുകയാ, അത് നിന്നോടൊന്ന് പറയാൻ വേണ്ടി വന്നതാ. എടാ, അവൻ എങ്ങനെയുണ്ടെന്ന് വന്നിട്ടൊന്ന് പറയണേ. വിജയ് ടെൻഷനോട് പറഞ്ഞു. തീർച്ചയായും. യമൻ വിജയുടെ കയ്യെ പിടിച്ച് അവനൊന്ന് കെട്ടിപ്പിടിച്ചു. പോയി വരാടാ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ നടന്നു. വിജയ് എന്തോ ഒരു ചിന്തയിൽ അവന്റെ പോക്ക് നോക്കി നിന്നു. എന്നാൽ യമന്റെ ഉള്ളിലെ സംശയങ്ങളെല്ലാം ആ നിമിഷം മാറിയിരുന്നു. തന്റെ സുഹൃത്തിനെ സംശയിച്ചതിൽ ഒരു നിമിഷം അവന് തന്നോട് തന്നെ ദേഷ്യം തോന്നി. യമന്റെ കളി ഇനിയാണ് ആരംഭിക്കുന്നത്. വണ്ടിയിലിരുന്ന് കണ്ണിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് വികൃതമായ ചിരിയോടെ അവൻ മനസ്സിൽ പറഞ്ഞു, യമൻ സാർ ഇന്നേക്ക് പോയിട്ട് രണ്ട് ദിവസമായി. അദ്ദേഹം എവിടെയാണ്? ഗായത്രി ആകെ അസ്വസ്ഥയാണ്. അവനെ കാണാത്തത് കൊണ്ട് ആകെ ഒരു വെപ്രാളം, വിവരമൊന്നും അറിയാത്തത്, സങ്കടമോ ദേഷ്യമോ വിഷമമോ അങ്ങനെ എന്തൊക്കെയോ ഒന്ന് പറഞ്ഞിട്ട് പോയാലെന്താ? അല്ലെങ്കിൽ ഞാനാരാ, എന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവള് സ്വയം പരാതി പറഞ്ഞു നടക്കവേ ആരോ ഫോളോ ചെയ്യുന്നതായി തോന്നി. എന്നാ തിരിഞ്ഞു നോക്കിയപ്പോ ആരെയും കണ്ടുമില്ല. ഉള്ളിൽ ഭയം നിറഞ്ഞു. ചുറ്റും ആരുമില്ല. അവൾക്ക് നെഞ്ചിരിച്ച് പുറത്തേക്ക് വരുമെന്ന് തോന്നി. അവള് വേഗം വീട്ടിലേക്ക് നടന്നു. ഒരു വളവ് തിരിഞ്ഞത് ആരോ അവളെ പിന്നീന്ന് കടന്നു പിടിച്ച് ക്ലോറോഫോം മണപ്പിച്ചു. അല്പനേരത്തെ മൽപ്പിടുത്തത്തിനൊടുവിൽ അവള് മയങ്ങി വീണു. ഒരു വാൻ അവളുടെ സമീപം വന്നു നിന്നു. അവളെയും വഹിച്ചുകൊണ്ട് ആ വണ്ടി എങ്ങോട്ടോ പോയി. ബോധം വീഴും അവളൊരു കസേരയിൽ ബന്ധിതയായിരുന്നു. കണ്ണുകൾ ആയാസപ്പെട്ടു തുറന്നു. ചുറ്റിനും ആരെയും കാണാനുണ്ടായിരുന്നില്ല. ഹലോ, ആരേലും ഉണ്ടോ? എന്നെ അഴിച്ചുവിട്. നിങ്ങൾ ആരാ? അവള് വിളിച്ചുകൂവി. അല്പം കഴിഞ്ഞു ഒരു കതക് തുറക്കുന്ന ശബ്ദം അവള് കേട്ടു. അവളുടെ മുഖത്തേക്ക് ശക്തമായി വെട്ടമടിച്ചു. കൂടെ ഒരു ശബ്ദവും മുഴങ്ങി. അടങ്ങി കിടക്കടി അവിടെ, ഇല്ലേ ബോസ് വരുന്നതിന് മുമ്പ് നിന്നെ ഞങ്ങൾ നന്നായി ഒന്ന് സൽക്കരിക്കും. അവള് ശരിക്കും ഭയന്നു. എങ്കിലും ആത്മസംയമനം പാലിച്ചു. കുറെ കഴിഞ്ഞതു ആരോ അവിടേക്ക് വരുന്നതറിഞ്ഞവൾ മുഖം ഉയർത്തി. സർ, നിങ്ങളോ? മുന്നിൽ നിൽക്കുന്നു ക്രൂരമായി അവളെ നോക്കി ചിരിച്ചു. അതെ, ഞാൻ തന്നെ, വിജയ് ശേഖർ. ഓ സോറി, വിജയ് ശേഖർ അല്ല, അവൻ എന്നേ ചത്തു മണ്ണടിഞ്ഞു. ഞാൻ രാമാശേഖർ, വിജയുടെ ഇരട്ട സഹോദരൻ. അവളൊന്ന് ഞെട്ടി. എന്താ നടക്കുന്നതെന്നൊന്നും അവൾക്ക് മനസ്സിലായില്ല. നിങ്ങളെ കണ്ട് പരിചയമുണ്ടെന്നല്ലാതെ എനിക്ക് നിങ്ങൾ ആരാണെന്നൊന്നും അറിയില്ല. എന്നെ എന്തിനാ പിടിച്ചു വെച്ചിരിക്കുന്നത്? നിനക്കെന്നെ അറിയില്ലായിരിക്കും ഗായത്രി, പക്ഷെ നിന്നെ എനിക്കറിയാം. നീ എന്നെ വർഷങ്ങളായി മോഹിപ്പിക്കുന്ന മാദക സൗന്ദര്യത്തിനുടമ. നിന്റെ വിയർപ്പിന് പോലും എന്തൊരു വശീകരണമാണെന്നറിയോ? അവളിലേക്ക് കുനിഞ്ഞു ഗന്ധം വലിച്ചെടുത്ത് അവൻ പറഞ്ഞു. അവള് വെറുപ്പോടെ മുഖം തിരിച്ചു. അപ്പൊ നിങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ചാണ് യമൻ സാർ നിങ്ങൾക്ക് വേണ്ടി പ്രതികാരം ചെയ്യാൻ നടക്കുന്നത്. ഹാ, അതങ്ങനെ ഒരു മണ്ടൻ. ഒരിക്കൽ പോലും ഈ വിജയ്ക്ക് ഞാനെന്നൊരു സഹോദരൻ ഉണ്ടെന്ന് അറിയാത്തത് കൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി. നാട്ടിലും അധികം കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. എന്തിനധികം പെറ്റ തള്ളക്ക് പോലും. അച്ഛൻ എന്നെ ആരെയും കാണിക്കാതെ വളർത്തി വർഷങ്ങളായി. അച്ഛൻ ഈ പ്ലാനിന്റെ പിന്നിലാണ്. എന്ത് പ്ലാൻ? നിങ്ങളെന്നെ അഴിച്ചുവിട്. അടങ്ങിയിരിക്കും പെണ്ണെ. അങ്ങനെ പെട്ടെന്ന് അഴിച്ചുവിടാനാണോ ഞാൻ ഈ കഷ്ടപ്പാട് മുഴുവനും പെട്ടു ഇത് മുഴുവനും തുടങ്ങിയത്? അങ്ങനെ എളുപ്പത്തിൽ അവസാനിപ്പിക്കാനല്ല വിജയ് അവനെ മനസ്സിൽ കണ്ടുകൊണ്ട് എല്ലാം തുടങ്ങിയത്. എന്നാ അവൻ തള്ളയെ പോലെ ആയിരുന്നു. ആരെയും ചതിക്കാൻ വെറുക്കാനും അവനെ അറിയില്ലായിരുന്നു. പൊട്ടൻ. അങ്ങനെ ഇരിക്കുകയാണ് അച്ഛൻ ഒരു പ്ലാൻ ഉണ്ടാക്കുന്നത്. അതിന് വിജയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അവന്റെ റോൾ അവസാനിച്ചതിന് അവനെ അവസാനിപ്പിച്ച് അവന്റെ സ്ഥാനത്തേക്ക് ഈ ഞാൻ കയറാൻ തീരുമാനിച്ചു. നീ എന്റെ കണ്ണി പെട്ടത് മുതലാ ഈ പ്ലാനിൽ ചെറിയൊരു മാറ്റം വരുത്തിയത്. വിജയ് സ്നേഹിച്ചിരുന്ന പെണ്ണിന്റെ പേരും ഗായത്രി എന്നായിരുന്നു. ഗായത്രി എന്ന് പേരുള്ള പെണ്ണുങ്ങളല്ല ഒരു രക്ഷയില്ലാത്ത ചരക്കുകളാണ്. നീ ഉൾപ്പെടെ വിജയിലൂടെ യമനെ ഗെയിമിലേക്ക് കൊണ്ടുവരണം. അവനെ പറ്റി കേട്ടിട്ടുണ്ട്. അത് വെച്ച് എന്റെ ലക്ഷ്യം അവനെ കരുവാക്കി നേടാൻ ശ്രമിച്ചു. അതായിരുന്നു എന്റെ പിന്നീടുള്ള ശ്രമങ്ങൾ. പ്ലാനിന്റെ ആദ്യ ഭാഗമായി അവനെ ഗായത്രിയെ ഞാൻ തട്ടിക്കൊണ്ടുപോയി. അവന്റെ മുന്നിൽ വെച്ച് തന്നെ അവളെ ഞാൻ ആസ്വദിച്ചു. അവന്റെ അലർക്കരച്ചിൽ ഇപ്പോഴെന്റെ കാതുകളിലുണ്ട്. നിസ്സഹായതയുടെ കരച്ചിൽ, വേദനയുടെ കരച്ചിൽ. ഓ, എന്തൊരു ഫീലായിരുന്നെന്നോ. പക്ഷെ ചെറിയൊരു കയ്യബദ്ധം. അവളെ കൊല്ലണമെന്നൊന്നും എനിക്കില്ലായിരുന്നു. ഹാ, പറ്റിപ്പോയി. പിന്നെ പിറകെ അവനെ ഞാൻ തീർത്തു. അങ്ങനെ അവന്റെ സ്ഥാനത്തേക്ക് ഞാൻ കയറി. യമനിലൂടെ നിന്നെ നേടുക എന്നതായിരുന്നു പിന്നീടത്തെ എന്റെ ലക്ഷ്യം. അതിന് ഞാൻ നല്ല കള്ളക്കഥകൾ പറഞ്ഞു അവനെ ഞാൻ വിശ്വസിപ്പിച്ചു. അവൻ അതെല്ലാം വിശ്വസിച്ച് ആത്മാർത്ഥ സുഹൃത്തിന് വേണ്ടി പ്രതികാരത്തിനിറങ്ങി. താനൊരു മനുഷ്യനാണോ? അവൾ അലറി. സ്വന്തം സഹോദരനെ പോലും സ്വന്തം ബന്ധങ്ങൾക്കൊന്നും കാശിന്റെ അത്രയും വാല്യൂ ഇല്ല ഗായത്രി. പണം അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. നീ പേടിക്കണ്ട, നിന്നെ ഞാൻ കൊല്ലില്ല. നിന്നെ എനിക്ക് വേണം. മോഹിച്ചതാണ് നിന്നെ ഒരുപാട്. എന്റെ ജീവിത അവസാനം വരെ നിന്നെ എനിക്ക് വേണം, എന്റെ മാത്രമായി. എന്റെ പ്ലാനിൽ വന്ന തെറ്റ് യമനെ ഇതിലേക്ക് കൊണ്ടുവന്നതാ. എന്റെ കണക്കുകൂട്ടലുകൾക്ക് അപ്പുറമായിരുന്നു യമന്റെ ചിന്തകൾ, അവന്റെ രീതികൾ. നിന്നെ ചുംബിച്ച ആ നിമിഷം അവനെ കൊല്ലാനാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഉചിതമായ സമയത്തിനു വേണ്ടി ഞാൻ കാത്തിരുന്നു. ഇതാണ് ആ സമയം. അവനില്ലാത്തപ്പോ നിന്നെ ഞാൻ സ്വന്തമാക്കും. എനിക്ക് വേണം ഗായത്രി നിന്നെ. നീ എന്റേതാണ്, എന്റേത് മാത്രം. വെറി പിടിച്ച് ചെന്നായെ പോലെ അവൻ അവൾക്ക് മേലെ ചാടി വീണു. അവളുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറാൻ തുടങ്ങി. പെട്ടെന്നാണ് ആരോ കതക് തല്ലി തകർത്ത് അകത്തേക്ക് തെറിച്ചു വീണത്. രാമശേഖർ ശരിക്കും ഞെട്ടി.
അവൻ തിരിഞ്ഞു നോക്കി. തൊട്ടു മുന്നിൽ ഒരിഞ്ച് വ്യത്യാസത്തിൽ അവൻ, യമൻ, യമസേനൻ. അവന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. പറഞ്ഞതല്ല അവൻ കേട്ടിട്ടുണ്ടെന്ന് വ്യക്തം. യമന്റെ നെറ്റിയിലൂടെ വിയർപ്പ് പൊടിഞ്ഞു. നീ നീ എന്റെ വിജയി. യമൻ പൂർത്തിയാക്കാതെ അവന്റെ വയറ്റിൽ ശക്തിയായി ഇടിച്ചു. അവൻ വേദന കൊണ്ട് പുളഞ്ഞുപോയി. യമൻ, ഞാൻ ഞാൻ പറയുന്നത് കേൾക്ക്. ഇവളുടെ പേര് കോടിക്കണക്കിന് സ്വത്തുക്കളാ ഉള്ളത്. ഇവളുടെ കുടുംബത്തെ മുഴുവൻ തീർത്ത അത് മൊത്തം നമുക്ക് രണ്ടിനും മാത്രമായി പങ്കിട്ടെടുക്കാം. തൊട്ടടുത്ത നിമിഷം യമൻ അവന്റെ കോളറി പിടിച്ചുയർത്തി മുഖത്ത് തെരു തെരയിടിച്ചു. അവന്റെ മുഷ്ടി മുഖത്ത് കൊള്ളുമ്പോഴെല്ലാം ഒരു കരിമ്പാറ വന്ന് കൊള്ളുന്നത് പോലെയാണ് രാമന് തോന്നിയത്. യമ, ഞാൻ പറയുന്നത് കേൾക്ക്. എന്നാ അതിന് നിൽക്കാതെ യമൻ അവനെ ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഭിത്തിയിൽ കൊണ്ട് താഴേക്ക് പതിക്കുന്നതിന് മുമ്പ് യമന്റെ കാൽ അവന്റെ അടിനാഭിയിൽ പതിച്ചു കഴിഞ്ഞിരുന്നു. ആ! വേദന കൊണ്ട് അലറി അലറി ഇനിയും ഒച്ചത്തിൽ എന്റെ വിജയ് ഇതിന്റെ ഇരട്ടി ഇരട്ടി അനുഭവിച്ചിട്ടുണ്ടാവും. ഒരു ഉറുമ്പിനെ പോലും നോക്കാത്ത എന്റെ വിജയ നീ. യമൻ പാഞ്ഞു വന്ന് അവന്റെ അടിനാഭിയിൽ ഒരിക്കൽ കൂടി ചവിട്ടി. ആ! അവൻ അലറിക്കരഞ്ഞു. അവനാ വേദന സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. തന്നിലേക്ക് അടുത്തവനെ ഒരു ദയയും കൂടാതെ അവസാനം ഒന്ന് കാണാൻ പോലും അനുവദിക്കാതെ ഈ ഭൂമിന്ന് പറഞ്ഞു വിട്ടിരിക്കുന്നു. വീണ്ടും അവനിലേക്ക് അടുക്കാൻ തുടങ്ങിയ യമൻ ഒന്ന് നിന്നു. ആരൊക്കെയോ ഓടി വരുന്ന ശബ്ദം. അവൻ വേഗം ഫോണെടുത്ത് തന്റെ അസിസ്റ്റൻസിനെ വിളിച്ചു. അവരെത്താറായപ്പോഴേക്കും അവൻ ഗായത്രിയുടെ കെട്ടഴിച്ച് പുറത്തേക്ക് നടന്നു. അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കിയവൻ അവളെ ഇരു കൈകളിലും കോരിയെടുത്തു. പിടിക്കട അവനെ! ആരുടെ ആക്രോശം കേട്ട് അവൻ അവളെയും കൊണ്ട് വേഗത്തിലോടി. യമന്റെ മനസ്സിൽ കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങളോടി. വിജയുടെ ഏതോ നിഴൽ പോലെ എന്ന ചിന്ത മനസ്സിൽ വന്നപ്പോഴാണ് തന്റെ വിജയ്ക്ക് പകരം മറ്റാരെങ്കിലും ആ സ്ഥാനം അടക്കിയെടുത്തു എന്ന് സംശയം ബലപ്പെട്ടത്. അത് ഉറപ്പിക്കാനാണ് ഇല്ലാത്ത ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞത്. ആ ടെസ്റ്റിൽ അവൻ പരാജയപ്പെട്ടു. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് എന്റെ വിജയ്ക്ക് വലത്തെ കയ്യിൽ ആറ് വിരലുകളുണ്ട്. ഇപ്പോഴുള്ള വിജയ്ക്ക് അതില്ല. ഞാനിതൊന്നും നേരത്തെ ശ്രദ്ധിച്ചില്ല. എന്തിനു ശ്രദ്ധിക്കണം? അവനെന്റെ ഫ്രണ്ടല്ലേ? ഇങ്ങനൊന്നും സംഭവിക്കുന്ന ഓർത്തില്ല. എന്റെ വിജയ്, അവനെപ്പറ്റി ഓർക്കുമ്പോൾ യമന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ശ്രദ്ധ ഒന്ന് തെറ്റിയ നിമിഷം വെള്ളച്ചാട്ടത്തിന്റെ സമീപത്തുകൂടി ഓടുന്ന ഇരുവരും വെള്ളത്തിലേക്ക് കാലുതെറ്റി വീണു. പുറകെ ഓടി വന്നവർ ആ കാഴ്ച കണ്ട് ഒരു നിമിഷം പകച്ചു നിന്നു. ഇത്ര ആഴത്തിലേക്ക് വീണ ജീവൻ തിരിച്ചു കിട്ടുമോന്ന് പോലും സംശയമാണ്. അവർ തിരയാൻ മെനക്കെടാതെ തിരികെ പോന്നു.
എന്നാ ബോധം മറഞ്ഞ് ആഴത്തിലേക്ക് താഴ്ന്നു പോയ ഗായത്രിയും പിടിച്ചുകൊണ്ട് വെള്ളത്തിൽ നിന്ന് യമൻ ഉയർന്നു വന്നു. പൂർണ്ണചന്ദ്രൻ അവർക്ക് വഴിതെളിച്ചു. ഗായത്രി, കണ്ണു തുറക്ക്. യമൻ അവളെ കരയിൽ കൊണ്ടുവന്ന് കവിളി തട്ടി വിളിച്ചു. അവളുടെ ശരീരം ഐസ് പോലെ തണുത്തിരുന്നു. അവളുടെ വസ്ത്രം അവിടെ അവിടെ കീറിയതിനാൽ തന്നെ നെഞ്ചിന്റെ പകുതി അവന് മുന്നിൽ അനാവൃതമായിരുന്നു. അവൻ തന്റെ ഷർട്ട് ഊരി അവളെ പുതപ്പിച്ചു. അവളെ ഇരു കൈകളിലും കോരിയെടുത്ത് മുന്നോട്ടേക്ക് നടന്നു. അവർക്ക് മുന്നിൽ വെളിച്ചം തെളിച്ചുകൊണ്ടിരുന്ന ചന്ദ്രനെ പെട്ടെന്ന് കാർമേഘം വന്ന് മറച്ചു. ചുറ്റിനുള്ളതൊന്നും കാണാൻ കഴിയാത്ത അവസ്ഥ. അവൻ അവളെയും കൊണ്ട് ഒരു മരച്ചോട്ടിലിരുന്നു. അവന്റെ ഫോൺ എവിടെയോ നഷ്ടപ്പെട്ടിരുന്നു. പൊടുന്നനെ മഴ പെയ്യാൻ തുടങ്ങി ശക്തമായി തന്നെ. ഇരുവരും അതിൽ നനഞ്ഞു. അവൻ ഗായത്രി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അപ്പോഴേ അവൾ നനഞ്ഞു കുളിരുന്നുണ്ടായിരുന്നു. സർ, ഗായത്രിയുടെ മന്ത്രണം കേട്ടത് അവൻ അവളെ നോക്കി. തണുക്കുന്നു. അവൻ അവളെ ആ പെരുമഴയത്ത് തന്നിലേക്ക് ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. പക്ഷെ കാര്യമുണ്ടായിരുന്നില്ല. അവളുടെ പല്ലുകൾ കൂട്ടിയിടിക്കുന്നതും ഐസ് കട്ട പോലുള്ള അവളുടെ ശരീരവും അവൻ അറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. അവൻ എഴുന്നേറ്റ് ചുറ്റിനും നോക്കി. ചെറിയൊരു ഗുഹ പോലെ കണ്ടതും ഗായത്രി എടുത്തുകൊണ്ട് അവൻ അവിടേക്ക് വന്നു. മഴ കൊള്ളാതെ അവളെ ഗുഹയുടെ ഭിത്തിയിലേക്ക് ചാരിക്കടത്തി. അവൻ ആ ഗുഹ ഒന്ന് നിരീക്ഷിച്ചു. പ്രശ്നമൊന്നുമില്ല എന്ന് നിരീക്ഷിച്ചതിന് ശേഷമാണ് അവൻ അവളുടെ അരികിൽ വന്നിരുന്നത്. അവൻ അടുത്തെത്തിയതും ഗായത്രി അവന്റെ നെഞ്ചിലേക്ക് പറ്റിക്കിടന്നു. അവളുടെ അവസ്ഥ അവനെയും വിഷമിപ്പിച്ചു. തണുപ്പ് അവനെയും കടന്നു പിടിക്കുന്നുണ്ട്. ഇത്രയേറെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള തന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഗായത്രിയുടെ അവസ്ഥ എന്തായിരിക്കും? ഓർത്തപ്പോ അവന് അവളോട് പാവം തോന്നിപ്പോയി. ഓരോ നിമിഷം കഴിയും തോറും അവളുടെ തണുപ്പ് കൂടി വന്നു. അവന്റെ ശരീരത്തിന് പോലും അതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. സർ, അവളുടെ ദയനീയമായ വിളി കേട്ട് അവൻ നോക്കി. നിങ്ങൾ നിങ്ങൾ ശരിക്കും ആരാ? അവൾ വിറച്ച് വിറച്ചാണ് അത് ചോദിച്ചത്. നിനക്ക് എന്ത് തോന്നുന്നു ഗായത്രി? അവള് മറുപടി പറയാതെ അവനിലേക്ക് ചേർന്നിരുന്നു. നെഞ്ചിലേക്ക് മുഖം അമർത്തി. മരിച്ചു പോകുമോ സർ? ഈ തണുപ്പ് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അവള് സംസാരിക്കുമ്പോൾ അതിനനുസരിച്ച് അവളുടെ ചുണ്ടുകൾ അവന്റെ നെഞ്ചിലൊരഞ്ഞു. നീ എന്നെ വിശ്വസിക്കുന്നുണ്ടോ ഗായത്രി? അവൻ അവളോട് തിരക്കി. അവൾ പതുക്കെ തലയാട്ടി. ഈ രാത്രി നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഈ തണുപ്പിനെ പ്രതിരോധിക്കാൻ വേറെ വഴിയില്ല. അവൻ അവളുടെ ദേഹത്ത് നിന്ന് അവന്റെ ഷർട്ട് അഴിച്ചു മാറ്റി അവളുടെ കണ്ണി നോക്കി. അവളുടെ ചുരിദാറിന്റെ ടോപ്പ് തലയിലൂടെ ഊരിയെടുത്തു.
അവൻ അവളുടെ മുഖത്തുള്ള കണ്ണുകൾ ലെവലേശം അവളെ നടത്തിയിട്ടില്ല. സർ, ട്രസ്റ്റ് മീ ഗായത്രി, നിന്നെ മറ്റൊരർത്ഥത്തിൽ ഞാൻ നോക്കുകയോ സ്പർശിക്കുകയോ ചെയ്യുകയില്ല, അവൻ അവളോട് പറഞ്ഞു. അല്പനേരം കൊണ്ട് തന്നെ അവൾ അവന്റെ മുന്നിൽ വിവസ്ത്രയായി. അവൻ അവളുടെ വസ്ത്രങ്ങൾ എല്ലാം നന്നായി പിഴിഞ്ഞ് വെള്ളം കളഞ്ഞു. തിരിഞ്ഞ് അവളുടെ അരികിലേക്ക് നടന്നപ്പോൾ ഒരു മിന്നലടിച്ചു. ആ മിന്നലിൽ അവളെ കണ്ടതും അവൻ ഷോക്കടിച്ച പോലെ നിന്നുപോയി. വെണ്ണക്കല്ലിൽ കൊത്തിയെടുത്ത ശില്പം പോലെ ഒരു നിമിഷം അവന് തന്റെ ചിന്തകളെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. എന്നാ പെട്ടെന്ന് തന്നെ ബോധത്തിലേക്ക് വന്നു. ഗായത്രി, ഇത് പുതച്ചോളൂ, അവളെ നോക്കാതെ അവൻ പറഞ്ഞു. അവൾ ആ ഡ്രസ്സിലേക്ക് പിടിച്ചത് അവന്റെ കയ്യിലും കൂടി ചേർത്തായിരുന്നു. അവളുടെ തണുത്തുറഞ്ഞ് കയ്യിലെ തണുപ്പ് അവനെ ഒന്ന് വിറപ്പിച്ചു. അവൾ ആ ഡ്രസ്സ് ശരീരത്തിലേക്ക് ചേർത്ത് ഒരു നിമിഷം അറിയാതെ കണ്ടതാണെങ്കിലും അവന്റെ മനസ്സിൽ അത് പതിഞ്ഞുപോയി. ഓരോ തവണ ആ ചിത്രം മനസ്സിൽ വരുമ്പോഴും അവന്റെ ശരീരം ചൂട് പിടിച്ചു. അവളിൽ നിന്ന് അല്പം മാറി അവനിരുന്നു. സാർ, എന്റെ അടുത്ത് വന്നിരിക്കാമോ? അവളുടെ ദയനീയമായ ശബ്ദം അവനെ അറിയാതെ തന്നെ അവളിലേക്ക് അടുപ്പിച്ചു. ഇത്തവണ അവളെ നെഞ്ചിലേക്ക് ചേർക്കുമ്പോൾ ശരീരത്തിൽ അനുഭവപ്പെട്ട മർദ്ദവും അവനിലെ പുരുഷനെ ഒരു വേള ഒന്നുണർത്തി. അവൻ സ്വയം നിയന്ത്രിക്കാൻ അല്പം പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. ഗായത്രിയുടെ ശരീരത്തിലെ തണുപ്പ് പതുക്കെ കുറയുന്നത് അവനും അറിയുന്നുണ്ടായിരുന്നു. ഇരു ശരീരങ്ങളും മറ്റെന്തിനോ തുടിച്ചു. ഇരുവർക്കും സ്വയം മനസ്സിലായിട്ട് അവർ അതറിയാത്ത പോലെ ഇരുന്നു. ഗായത്രിയോട് ഇഷ്ടമുണ്ടെങ്കിലും ഇങ്ങനൊരു വികാരം അതാദ്യമായിട്ടാണ്. അവൾ തന്നെ വിശ്വസിച്ചാണ് ഇങ്ങനെ ഇരിക്കുന്നത്. യമൻ, നീ ആ വിശ്വാസം തകർക്കരുത്, അവൻ സ്വയം മോട്ടിവേറ്റ് ചെയ്തു. ഗായത്രി നോക്കുകയായിരുന്നു. ഉറച്ച ശരീരം അവന്റെ നിപ്പിൾ അവളുടെ കവിളിൽ ഉരയുന്നുണ്ട്. ഓരോ നിമിഷം കൊണ്ടും ആ തണുപ്പിനോട് അവൾക്കെന്തോ ഒരാകർഷണം തോന്നി. തുടരും.